إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ രഹസ്യങ്ങളിലും പരസ്യങ്ങളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി, മുഅ്മിനുകളായി, മുവഹ്ഹിദുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി നിലകൊള്ളുന്ന വിഷയമാണ് കുടുംബ ബന്ധവും വിവാഹബന്ധവും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറൻ ഫജഅലഹു നസബൻ വസിഹ്റാ വകാന റബ്ബുക ഖദീറാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ വെള്ളത്തിൽ നിന്ന്, ഇന്ദ്രിയത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. പിന്നീട് നിങ്ങളെ കുടുംബ ബന്ധമുള്ളവരും വിവാഹബന്ധമുള്ളവരുമാക്കിയിരിക്കുന്നു. രക്തബന്ധവും വിവാഹബന്ധവും. യഥാർത്ഥത്തിൽ വിവാഹബന്ധത്തിലൂടെയാണ് രക്തബന്ധം പോലും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ബന്ധങ്ങളിൽ ഏറ്റവും അടിസ്ഥാനമായി നിലകൊള്ളുന്നത് വിവാഹ ജീവിതവും വിവാഹബന്ധവും അതിലൂടെയുള്ള കുടുംബജീവിതവുമാണ്. എന്നാൽ മനുഷ്യൻ്റെ ശത്രുവായ പിശാച് ആദം അലൈഹിസ്സലാത്തു വസ്സലാമയോട് തന്നെ ശത്രുത പ്രഖ്യാപിച്ചിട്ടുള്ള ഇബ്ലീസ് ഏറ്റവും അധികം ശ്രമിക്കുന്നത് മനുഷ്യൻ്റെ വിവാഹബന്ധത്തെയും കുടുംബ ബന്ധത്തെയും ഇല്ലാതെയാക്കാനാണ്. അതിന് പിശാച് ഓരോ സന്ദർഭത്തിലും ഓരോ തന്ത്രങ്ങളെടുക്കും. അതിൽ ഒന്നാണ് ഇണകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച ആ വ്യവസ്ഥയെ തെറ്റിക്കുക.
എന്നിട്ട് ആണും ആണും കല്യാണം കഴിച്ചാൽ എന്താണ്, പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചാൽ എന്താണ്, അതിനെന്താണ് കുഴപ്പം എന്ന് അവർ മനുഷ്യ ഫിത്രത്തിനെ തെറ്റിക്കുന്ന വാദവുമായി മുന്നോട്ട് വരുന്നു. യഥാർത്ഥത്തിൽ ആണും ആണും കല്യാണം കഴിച്ചതുകൊണ്ടോ പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചതുകൊണ്ടോ എന്തെങ്കിലും ഉപകാരം മനുഷ്യനുണ്ടാവുന്നത് കൊണ്ടല്ല, മറിച്ച് ഇബ്ലീസിൻ്റെ ലക്ഷ്യം, അവൻ്റെ കൂട്ടാളികളുടെ ലക്ഷ്യം അതിലൂടെ ശരിയായ വിവാഹ ജീവിതവും കുടുംബജീവിതവും ഇല്ലാതെയാക്കുക എന്നതാണ്. ആ തന്ത്രത്തിൻ്റെ ഭാഗമാണ് ഇത്. ഇനി അതിൽ വിജയിക്കുന്നില്ല എന്ന് കണ്ടാൽ പിന്നീട് ഇബ്ലീസ് ശ്രമിക്കുന്നത് എന്താണ്? ഓക്കെ, ആണും പെണ്ണുമാണെങ്കിൽ ഓക്കെ, പക്ഷേ അതിന് പ്രത്യേകിച്ച് വ്യവസ്ഥകളൊന്നും വേണ്ട, നിങ്ങൾക്കാരെയാണോ ഇഷ്ടമുള്ളത് അവരെ കൂടെ പാർപ്പിക്കാം. ഒരാൾ വിവാഹം ചെയ്ത് തരണമെന്നില്ല, അങ്ങനെ ഒരു സ്ഥായി ബന്ധം ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സമയവും അതിനെ മുറിച്ചു കളയാം എന്നുള്ള മറ്റൊരു തന്ത്രത്തിലേക്ക് ഇബ്ലീസ് വരുന്നു. ഇനി അതിലും വിജയിക്കുന്നില്ലെങ്കിൽ മൂന്നാമത് ഇബ്ലീസ് ശ്രമിക്കുന്നത്, മാന്യമായി വിവാഹം കഴിക്കുന്നവരാണെങ്കിൽ പോലും എന്തിനാണ് ഇത്ര നേരത്തെ വിവാഹം കഴിക്കുന്നത്, കുറച്ചുകൂടി കഴിയട്ടെ. പെൺകുട്ടികൾ പോലും ചിന്തിക്കുന്നത് എന്താണ്? എനിക്കും ഒരു നല്ല ജോലിയായതിനു ശേഷമാണ് കല്യാണം ആവശ്യമായിട്ടുള്ളത്, അതല്ലെങ്കിൽ സാമ്പത്തികമായ ഉന്നതമായ ഭദ്രതയിലെത്തട്ടെ, എന്നിട്ട് കല്യാണമാവാം എന്ന് ചിന്തിച്ച് കല്യാണത്തെ നീട്ടിക്കൊണ്ടുപോകുന്ന ഒരവസ്ഥയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഈ വിഷയങ്ങളിലെല്ലാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ ശക്തമായി ഇസ്ലാം ഇടപെടുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വിവാഹത്തിൻ്റെ പ്രായമെത്തിയാൽ വിവാഹം കഴിക്കണം. കുടുംബത്തിൻ്റെ ഭദ്രതക്കും സമൂഹത്തിൻ്റെ ഭദ്രതക്കും തൻ്റേടമുള്ള ഒരു സമൂഹവും ധാർമ്മിക ബോധമുള്ള ഒരു സമൂഹവും ഉണ്ടാകുവാൻ വിവാഹം ആവശ്യമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, യാ മഅശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅ ഫലിയതസവ്വജ് ഫഇന്നഹു അഗദ്ദു ലിൽ ബസർ വഅഹ്സനു ലിൽ ഫർജ് ഫമൻ ലം യസ്തതിഅ ഫഅലൈഹി ബിസ്സൗം ഫഇന്നഹു ലഹു വിജാഉൻ. യുവാക്കളെ, നിങ്ങളിൽ വിവാഹപ്രായമെത്തിയ ആളുകൾ കല്യാണം കഴിക്കണം. നിങ്ങളുടെ കണ്ണുകൾ ഹറാമിലേക്ക് പോവാതിരിക്കാൻ, ലൈംഗിക സദാചാരത്തിൽ നിന്ന് നിങ്ങൾ തെറ്റിപ്പോവാതിരിക്കാൻ, നിങ്ങളുടെ ലൈംഗികാവയവങ്ങളെ നിങ്ങൾ സംരക്ഷിക്കാൻ നിങ്ങൾ എന്തു വേണം? കല്യാണം കഴിക്കണം. ഇനി അതിന് പറ്റുന്നില്ലെങ്കിൽ നോമ്പ് നോൽക്കണമെന്നാണ് പറഞ്ഞത്. ഒരു നോമ്പിലൂടെ ഒരാൾക്ക് എത്രമാത്രം പരിശുദ്ധിയാണോ ലഭിക്കുന്നത്, അതേപോലെയുള്ള പരിശുദ്ധി വിവാഹത്തിലൂടെ ലഭിക്കുമെന്നാണ്. അതുകൊണ്ടാണ് അതിന് പകരം വെച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അതിൽ രണ്ട് തത്വമുണ്ട്. ഒന്ന്, പരിശുദ്ധമായ ജീവിതമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. രണ്ടാമത്തത്, അതിന് മനുഷ്യനെ സഹായിക്കുന്ന ഏറ്റവും വലിയ കാര്യം വിവാഹ ജീവിതമാണ്. അതുകൊണ്ട് ഒരിക്കലും അതിനെ നീട്ടിവെക്കരുത്, സമൂഹം അതിൽ ഇടപെടണമെന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅൻകിഹുൽ അയാമ മിൻകും വസ്സാലിഹീന മിൻ ഇബാദിക്കും വഇമാഇക്കും. നിങ്ങളിൽ വിവാഹിതരല്ലാത്ത ആളുകളെ അല്ലെങ്കിൽ ഇണകളായി ഇപ്പോൾ ജീവിക്കാത്തവരെ നിങ്ങൾ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം. ആണിനെയും പെണ്ണിനെയും കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ചില ആളുകൾ വാദം പറഞ്ഞാലോ, ഞങ്ങളുടെ കയ്യിൽ സ്വത്തില്ല, സമ്പത്തില്ല. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഈ യകൂനു ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലി. നിങ്ങൾ ഫഖീറുകളാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ ഫദ്ല് കൊണ്ട് നിങ്ങൾക്ക് ധന്യത നൽകും. റഹ്മാനായ റബ്ബ് നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് കല്യാണം കഴിക്കൂ, മറ്റു ന്യായങ്ങൾ പറയാതിരിക്കൂ. വളരെ ലളിതമാണ് ഇസ്ലാമിലെ കാര്യങ്ങൾ എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത് മിൻ യുംനിൽ മർഅ, ഒരു സ്ത്രീയുടെ സൗഭാഗ്യത്തിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ അവളെ വിവാഹം കഴിക്കുന്നവൻ്റെയും സൗഭാഗ്യത്തിൽപ്പെട്ടതാണ് തസ്ഹീലു അംരിഹാ വഖില്ലതു സദാഖതിഹാ. അവളെ വിവാഹമാലോചിക്കുന്നതടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു സുഹൂലത്തുണ്ടാകും, ഒരുപാട് നിബന്ധനകളൊന്നും ഉണ്ടാവുകയില്ല. അതേപോലെ തന്നെ വളരെ ചെറിയ മഹർ കൊണ്ട് അവൾ തൃപ്തിപ്പെടുന്നതാണ്. ചെറിയ ചിലവുള്ള വിവാഹം. പലപ്പോഴും വിവാഹത്തിന് ആളുകൾ മടിക്കുന്നത് സമൂഹമുണ്ടാക്കിയ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, വ്യവസ്ഥകളുണ്ട്. അതിൻ്റെ പേരിലാണ് പല വിവാഹങ്ങളും. അത് സ്ത്രീധനമാണെങ്കിലും ശരി, ധാരാളമായി മഹർ ചോദിക്കുന്നതാണെങ്കിലും ശരി, മറ്റു ജോലികൾ, സാമ്പത്തികമായ ബാക്ക്ഗ്രൗണ്ട്, ഇതെല്ലാം ചോദിച്ച് വിവാഹം നീട്ടുകയാണ്. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ഒരു വ്യക്തി ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഹൽ ഇൻദക മിൻ ഷൈ, എന്തെങ്കിലും കയ്യിലുണ്ടോ മഹറായിട്ട് കൊടുക്കാൻ? അദ്ദേഹം പറഞ്ഞു, ഒന്നുമില്ല നബിയേ. വലാ ഖാത്തം മിൻ ഹദീദ്, ഇരുമ്പിൻ്റെ ഒരു മോതിരമുണ്ടോ വീട്ടിൽ? ഇരുമ്പിൻ്റെ മോതിരം, വെള്ളിയുടേതല്ല, സ്വർണത്തിൻ്റെതല്ല, രത്നങ്ങളുണ്ടോ എന്നല്ല, പറമ്പുണ്ടോ എന്നല്ല, ഇരുമ്പിൻ്റെ മോതിരമുണ്ടോ? ആ വ്യക്തി പറഞ്ഞു, ഇല്ല നബിയെ, ഒരു ഇരുമ്പിൻ്റെ മോതിരം പോലുമില്ല, ആകെ ഒരു തുണിയുണ്ട്, വേണമെങ്കിൽ ഞാനത് അവൾക്ക് നൽകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ തുണി നീ അവൾക്ക് കൊടുത്താൽ നിനക്ക് ധരിക്കാൻ എന്തുണ്ടാകും? ഇനി നീ തന്നെ എടുത്താൽ അവൾക്ക് കൊടുക്കാൻ എന്തുണ്ടാകും? അതുകൊണ്ട് അത് വേണ്ട. അങ്ങനെ ആ വ്യക്തി വളരെ നിരാശപ്പെട്ട് അവിടെ കുറച്ചു നേരം ഇരുന്നു എന്നാണ്. പിന്നെ എഴുന്നേറ്റ് പോകുമ്പോൾ അദ്ദേഹം തിരിഞ്ഞു നടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹത്തെ വിളിക്കാൻ പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, ഹൽ മഅക മിനൽ ഖുർആനി ഷൈ, ഖുർആനിൽ നിന്ന് വല്ലതും ഹിഫ്ളാക്കിയിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഉണ്ട് നബിയെ. നോക്കൂ, ഒന്നുമില്ലെങ്കിലും ആ വ്യക്തി ഖുർആനിൽ നിന്ന് പല സൂറത്തുകളും ഹിഫ്ളാക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിനെ മഹറായി നിശ്ചയിച്ചുകൊണ്ട്, അഥവാ ഫഅല്ലിംഹ, ആ സൂറത്തുകൾ അവൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, അത് മഹനീയമായ ഒരു കാര്യമാണ്, അതിനെ മഹറായി നിശ്ചയിച്ചുകൊണ്ട് നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നിരിക്കുന്നു. എത്ര ലളിതമായിട്ടാണ് ഒന്നുമില്ലാത്ത ഒരു സ്വഹാബിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തത്തുല്യമായ വലിയില്ലാതിരുന്ന ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു കൊടുത്തത്.
അത്രക്ക് ലളിതമാണ് ഇസ്ലാമിലെ വിവാഹമെന്നത്. എന്തുകൊണ്ടാണ് ഇസ്ലാം അതിൽ ലാളിത്യം വരുത്തിയത് പ്രിയപ്പെട്ടവരെ? ഈ നിലക്കുള്ള ഫിത്നകൾ സമൂഹത്തിൽ ഇല്ലാതിരിക്കാൻ, കുടുംബ ബന്ധമെന്നത്, വിവാഹ ജീവിതമെന്നത്, പെട്ടെന്ന് തന്നെ വിവാഹം കഴിക്കുക എന്നുള്ളത്, ആ നിലക്ക് ആ മേഖലകളിലുള്ള സദാചാരം കാത്തു സൂക്ഷിക്കുക എന്നത് പ്രധാനപ്പെട്ടതാണ്. ഇല്ലെങ്കിൽ സമൂഹം തകരുമെന്ന വിഷയത്തിൽ സംശയമില്ല. ഇബ്ലീസും അവൻ്റെ കൂട്ടാളികളും ശ്രമിക്കുന്നത് ഇത്തരം ബന്ധങ്ങളെ ഇല്ലാതെയാക്കാനാണ് എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതിനപ്പുറത്ത് വിവാഹ ജീവിതത്തിലൂടെ ഉണ്ടാകുന്നത് മനുഷ്യന് എന്തെന്നില്ലാത്ത ശാന്തിയും സമാധാനവും സ്വസ്ഥതയും നിറഞ്ഞ ഒരു ജീവിതം വിവാഹത്തിലൂടെയേ ഉള്ളൂ. അത് വ്യവസ്ഥാപിതമായ നിയമപരമായ വിവാഹമായിരിക്കുകയും വേണം. അതല്ലാത്തതിലൊന്നും സമാധാനം കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇണകളായി സൃഷ്ടിച്ചതിനെ സംബന്ധിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞത് ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. നിങ്ങൾ സമാധാനത്തോടുകൂടി ഒത്തുചേരാൻ വേണ്ടി നിങ്ങൾക്കിടയിൽ അള്ളാഹു മവദ്ദത്തും റഹ്മത്തും ഉണ്ടാക്കിയിരിക്കുന്നു. കാരുണ്യം, പ്രേമം, സ്നേഹം, വാത്സല്യം, സമാധാനം, ശാന്തി. ഒരൊറ്റ ഉദാഹരണം പറയാം. നിങ്ങൾ നോക്കൂ, മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പോയിരിക്കും. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ കാണുന്നു, ഭയപ്പെടുന്നു, ഓടി വരുന്നു. എവിടേക്കാണ് ഓടുന്നത്? കൂട്ടുകാരൻ്റെ അടുത്തേക്കല്ല, വേറെ ആരുടെയും അടുത്തേക്കല്ല, തൻ്റെ ഭാര്യയുടെ അടുത്തേക്കാണ്. ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലേക്കാണ് ഓടുന്നത്. കാരണം റസൂലുള്ളാഹിക്കറിയാം, എൻ്റെ വീട്ടിലെത്തിയാൽ ഈ വിഷയത്തിൽ എനിക്കൊരു സമാധാനമുണ്ടാകും. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ തീരുമാനം അത് തെറ്റായിരുന്നില്ല. ഖദീജ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുതപ്പിട്ട് മൂടി, എന്നിട്ട് സമാധാനത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങൾ നല്ല മനുഷ്യനാണ്, അള്ളാഹു നിങ്ങളെ ഒരിക്കലും കൈയൊഴിയില്ല. നോക്കൂ നിങ്ങൾ, എത്ര സമാധാനമാണ്. ഇപ്രകാരം ആശ്വാസം നൽകിയും ആശ്വാസം നേടിയെടുത്തും പരസ്പരം തിരിച്ചറിഞ്ഞും പരസ്പരം സമാധാനിച്ചും മുന്നോട്ട് പോകുന്ന ഒരു വിവാഹ ജീവിതം എന്ന് പറയുന്നത് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അതിൻ്റെ കൂടെ അവർക്ക് മക്കളും പേരമക്കളുമെല്ലാം ഉണ്ടായാലോ, വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദതൻ വറസഖക്കും മിന ത്വയ്യിബാത്ത് അഫബിൽ ബാത്തിലി യുഅ്മിനൂന വബിനിഅമത്തില്ലാഹി ഹും യക്ഫുറൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, നിങ്ങളെ ഇണകളായി സൃഷ്ടിച്ചു, അതിൽ നിന്ന് നിങ്ങൾക്ക് മക്കളെയും പേരമക്കളെയും നൽകി. അത് വമ്പിച്ച നിഅമത്താണ്. അതിനോടാണോ നിങ്ങൾ നന്ദികേട് കാണിക്കുന്നത്? മക്കളും പേരക്കുട്ടികളും എല്ലാമായി കൊണ്ടുള്ള ആ ഒരു കുടുംബത്തിൻ്റെ ഒരവസ്ഥ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. യഥാർത്ഥത്തിൽ സുഭദ്രമായ ഒരു രാഷ്ട്രത്തേക്കാൾ ശക്തിയേറിയതാണ് ഒരു കുടുംബം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനെ തകർത്ത് കളയാൻ ഇബ്ലീസിൻ്റെ കൂട്ടാളികളെ നാം അനുവദിച്ചുകൂടാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്.
ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. മനുഷ്യജീവിതത്തിൽ, പ്രത്യേകിച്ചും വിശ്വാസികളുടെ ജീവിതത്തിൽ കുടുംബമെന്നത്, വിവാഹ ജീവിതമെന്നത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വിവാഹബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുന്ന കാര്യങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങേയറ്റത്തെ സൗമ്യതയും ക്ഷമയും വിവാഹ ജീവിതത്തിൽ വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നല്ലാഹ തബാറക വ തആല ഇദാ അറാദ ബി അഹ്ലി ബൈതിഹി ഖൈറൻ അദ്ഖല അലൈഹിമുർ റിഫ്ഖ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കുടുംബത്തിന് ഖൈർ ഉദ്ദേശിച്ചാൽ, ആ കുടുംബത്തിൽ നന്മ അല്ലാഹു ഉദ്ദേശിച്ചാൽ ആ ആളുകൾക്ക് അല്ലാഹു സൗമ്യ സ്വഭാവം നൽകുമെന്നാണ്. അത് ഭാര്യയാണെങ്കിലും ശരി, ഭർത്താവാണെങ്കിലും ശരി, മക്കളാണെങ്കിലും ശരി, സൗമ്യമായ സ്വഭാവവും വിട്ടുവീഴ്ചയും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇണകളുമായും മക്കളുമായി ബന്ധപ്പെട്ട വിഷയം പറയുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വഇൻ തഅഫൂ വതസ്ഫഹു വതഗ്ഫിറൂ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. നിങ്ങൾ മാപ്പ് നൽകണം, വിട്ടുവീഴ്ച കാണിക്കണം, കണ്ടില്ലെന്ന് നടിക്കണം. മൂന്ന് വാക്കുകളാണ് ഉപയോഗിച്ചത്. ചിലത് കണ്ടില്ല എന്ന് നടിക്കണം, ചിലത് കണ്ടാലും മാപ്പ് നൽകണം, വേറെ ചിലതിൽ നടപടിയെടുത്തുകൊണ്ട് പിന്നീട് നിലപാട് നന്നാക്കി തീർക്കണം. ഇതെല്ലാം കുടുംബത്തിൽ ആവശ്യമുണ്ടാകും. എന്തിനാണിത്? ഇത് തകർന്നു പോകാൻ പാടില്ല. ഇനിയും എന്തെങ്കിലും അകൽച്ചയുണ്ടാകുമെന്ന് തോന്നിയാൽ അള്ളാഹു പറയുന്നു, വസ്സുൽഹു ഖൈർ വഉഹ്ദിറത്തിൽ അൻഫുസു ശുഹ്. സുൽഹാണ് ഖൈർ. നിങ്ങൾ എങ്ങനെയെങ്കിലും അതിൽ സന്ധി ഉണ്ടാക്കണം. ത്വലാഖിലേക്ക് എത്തിക്കല്ലേ, സന്ധി ഉണ്ടാക്കൂ, അതിലാണ് ഖൈറുള്ളത്. പക്ഷേ പലപ്പോഴും ഈഗോ നിങ്ങളെ പിടികൂടും, ശ്രദ്ധിക്കണമെന്നാണ്. ഷുഹ് നിങ്ങളെ പിടികൂടും. അത് ഇരു വീട്ടുകാർക്കും ഉണ്ടാവരുത്, ഭാര്യക്കും ഭർത്താവിനും ഉണ്ടാകരുത്. അതൊക്കെ മാറ്റിവെച്ച് വൈൻ തുഹ്സിനൂ വതത്തഖൂ, ഇഹ്സാൻ ചെയ്യൂ, റബ്ബിനെ ഭയപ്പെടൂ, ഈ ഭദ്രമായ കോട്ടയെ തകരാതെ സൂക്ഷിക്കൂ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇന്ന ഇബ്ലീസ് യളഉ അർശഹു അലൽ മാ സുമ്മ യബ്അസു സറായ. ഇബ്ലീസ് മനുഷ്യന്റെ കടുത്ത ശത്രു, വെള്ളത്തിന്റെ മേലെ അവൻ്റെ സീറ്റ് ഉറപ്പിക്കുകയും അവൻ്റെ സൈന്യങ്ങളെ മനുഷ്യർക്കിടയിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്യുന്നു. അദ്നാഹും മിൻഹു മൻസിലതൻ അഅ്ളമുഹും ഫിത്ന. ശരിക്കും ശ്രദ്ധിക്കുക, ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടം ഏറ്റവും വലിയ ഫിത്ന ചെയ്യുന്നവനെയാണ്. ഏറ്റവും വലിയ ഫിത്ന ചെയ്യുന്നവനെ ഏറ്റവും കൂടുതൽ അടുത്തേക്ക് കൊണ്ടുവരുന്നതാണ്. എന്നിട്ട് ആ ഹദീസിൽ കാണാം, ഒരു ശൈത്താൻ വന്നിട്ട് പറയും, ഫഅൽതു കദാ വ കദാ, ഞാൻ എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ ഇബ്ലീസ് പറയും, മാ സനഅത ശൈഅ, നീ ഒന്നും ചെയ്തിട്ടില്ല, അതൊന്നും ഒരു വിഷയമേ അല്ല എന്ന് പറയും ഇബ്ലീസ്. പിന്നെ മറ്റൊരു ശൈത്താൻ വന്നിട്ട് പറയും, മാ തറക്തുഹു ഹത്താ ഫറഖ്തു ബൈനഹു വബൈന ഇംറഅതി.
ഞാൻ അവനെ വിട്ടതേയില്ല, അവനെയും അവൻ്റെ ഭാര്യയെയും ഞാൻ തെറ്റിച്ചിട്ടുണ്ട്. പല മേഖലകളിലൂടെ ശ്രമിച്ച് ഇപ്പോൾ അവർ ഡൈവോഴ്സഡാണ്. ഇബ്ലീസ് അവനെ ചേർത്ത് പിടിക്കുകയും നിഅമ അൻത, നീ എത്ര നല്ല ശൈത്താനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ചേർത്ത് പിടിക്കുമെന്നാണ്. ഒരു റിവായത്തിലുള്ളത് ചേർത്ത് പിടിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ അളമു ഫിത്നയുള്ളവരെയാണ് ഇബ്ലീസിന് ഇഷ്ടം. എങ്കിൽ അളമു ഫിത്ന എന്തായിരുന്നു? ഭാര്യയെയും ഭർത്താവിനെയും തെറ്റിച്ചത് അളമായ ഫിത്നയാണ്. ഇബ്ലീസ് ശ്രമിക്കുന്നത് അതിനാണ്. സാഹിര്യങ്ങളോട് പോലും പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജിഹി. ഭാര്യയെയും ഭർത്താവിനെയും തെറ്റിക്കുന്ന തന്ത്രങ്ങളാണ് സാഹിറുകളായ ആളുകൾ ചെയ്യുന്നത്. സാഹിറുകളെ സമീപിക്കുന്ന ആളുകളും ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് കുടുംബങ്ങളെ തമ്മിൽ തെറ്റിക്കാനാണ് എന്നാണ് ഈ ആയത്തുകളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ ഇബ്ലീസിൻ്റെ ആ തന്ത്രത്തെ സംബന്ധിച്ച് നാം ബോധവാന്മാരാവുകയും കുടുംബ ഭദ്രത കാത്തു സൂക്ഷിക്കുവാൻ ആവശ്യമായ നിയമങ്ങൾ പരിശുദ്ധ ഖുർആനിലുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലുണ്ട്. ജീവിതത്തിൽ അതിനെ നമ്മൾ പ്രാവർത്തികമാക്കി വിജയം വരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻത തവ്വാബുർ റഹീം. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.